പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എൻ ഡി എയിൽ ആശയക്കുഴപ്പം.
എന്താ സംശയം?
കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ബി ജെ പി നടത്തിയ അഭിപ്രായ സർവേയിൽ കെ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന് ഭൂരിഭാഗം ഭാരവാഹികളും ആവശ്യപ്പെട്ടു.
അമ്മ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോടുള്ള എതിർപ്പ് ബി ഡി ജെ എസ് ശക്തമാക്കുകയാണ്.
നീ എന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റുമല്ലടാ, മാറ്റോടാ അഞ്ചി, പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും.
എൽ ഡി എഫിനായി തോമസ് ഐസക്കും യു ഡി എഫിനായി ആന്റോ ആന്റണിയും തയ്യാറായി കഴിഞ്ഞു. എന്നാൽ എൻ ഡി എയിൽ അടിമുടി ആശയക്കുഴപ്പമാണ്.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്.
പി സി ജോർജിന് പകരം കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന് ഭൂരിപക്ഷവും ആവശ്യപ്പെട്ടു.
താഴുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ആ കാരണം പറഞ്ഞ് എന്നെ ജോലിയിൽ നിന്ന് കളയരുത്.
വിരുന്ന് വന്നവൻ ഇറക്കി വിടുന്നത് ശരിയല്ല, അതുകൊണ്ട് നമ്മൾ നിങ്ങളെ പുറത്താക്കില്ല.
സി പി എമ്മിലും കോൺഗ്രസിലും പ്രമുഖർ കളത്തിലിറങ്ങുമ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മാറി നിൽക്കുന്നത് ശരിയല്ലെന്ന അഭിപ്രായം സർവേയിൽ ഉയർന്നു.
ഈ വീടിന്റെ മുതലാളിയുടെ കാൽപാദം എന്റെ നെഞ്ചി പതിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശം.
മാത്രമല്ല, എൻ ഡി എയിലെ പ്രധാന കക്ഷിയായ ബി ഡി ജെ എസിനും പി സി ജോർജിനെ വേണ്ട.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
വെള്ളാപ്പള്ളി നടേശൻ പി സി ജോർജിനെ വളഞ്ഞിട്ടാക്രമിക്കുന്നതിന് പിന്നിലും ബി ഡി ജെ എസ് നേതാക്കളുടെ താല്പര്യമാണ്.
കേട്ടോ മിസ്റ്റർ മേനോൻ, എന്റെ മകനായതുകൊണ്ട് പറയല്ല, മനു ഒരു മണ്ടനാണ്.
സത്യം പറയുള്ളൂ.
പി സി ജോർജിനെ ഈ കേരളത്തിൽ ഒരു മനുഷ്യരും വിശ്വസിക്കുകയില്ല. മാത്രമല്ല, ബി ജെ പിക്കാർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോന്ന് എനിക്ക് സംശയമാണ്.
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
മാധവ, രണ്ട് ദിവസത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്, ഒരു നല്ല നാളേക്ക് വേണ്ടിയല്ലേ.
പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കുമെന്ന ഉറപ്പും വാങ്ങിയാണ് സ്വന്തം പാർട്ടി പോലും ഇല്ലാതാക്കി P C George B J P പാളയത്തിലെത്തിയത്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
എന്നാൽ അഭിപ്രായ സർവേയും ഘടകകക്ഷികളുടെ എതിർപ്പും ജോർജിനെതിരാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കോട്ടയം സീറ്റിലേക്ക് പി സിയെ മാറ്റാമെന്ന് കരുതിയാൽ അവിടെയും ബി ഡി ജെ എസ് ആണ് തടസ്സം.
പക വീട്ടിയല്ലേ? പക വീട്ടാനുള്ളതാണ് മൂപ്പരെ.
സാക്ഷാൽ തുഷാർ വെള്ളാപ്പള്ളി തന്നെ കോട്ടയത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു.
ആഗ്രഹിക്കുന്ന പോലെ മറ്റുള്ളവരെ പെരുമാറണമെന്ന് നിർബന്ധം പഠിക്കാൻ പറ്റുമോ?
അല്ല,
അതുകൊണ്ടൊരു കോംപ്രമൈസ്. നാളെ മുതൽ കുഞ്ഞോട്ടേട്ടനും നമ്മുടെ കൂടെ പണിക്ക് വരുന്നു.
എന്തായാലും പി സി ജോർജിന് സീറ്റ് ഉറപ്പിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ഇനി പുതുവഴികൾ തേടേണ്ടി വരും.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്.
എനിക്ക് പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.